അമ്മയ്ക്ക് വാക്ക് നൽകി. ഇവനെ ഞാൻ എങ്ങനെ ഊരിവിടും? ഓക്കെ, ഒരുപാട് കാശ് ചോദിക്കാം. അങ്ങനെ ചോദിച്ചാലേ അത് പ്രശ്നത്തിൽ ചെന്നെത്തൂ. അത് കാരണമാക്കി അവനെ ഊരിവിടാം. ഹലോ,
ആ പറ ചക്കരെ.
അത് വേറൊന്നുമല്ല, എന്റെ അമ്മയ്ക്ക് ആക്സിഡന്റ് പറ്റി. അർജന്റായിട്ട് 60,000 രൂപ വേണം. ഡോക്ടേഴ്സ് പെട്ടെന്ന് അടയ്ക്കാൻ പറയുന്നു.
പെട്ടെന്ന് അത്ര കാശ് വേണമെന്ന് പറഞ്ഞാ?
എനിക്കറിയാടാ നീ ഇത് തന്നെ പറയുള്ളൂന്ന്. ഞാൻ ചിന്തിച്ചതുപോലെ നടക്കുന്നു.
ശരി, ഞാൻ അറേഞ്ച് ചെയ്യാം. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
Thank you. ആ, അത് ശരി. ഇവനെങ്ങനെ ഇത്ര കാശ് റെഡിയാക്കും? 1000 2000-നെ ആലോചിക്കുന്ന ആള് 60,000 എങ്ങനെ റെഡിയാക്കാനാണ്? ഒന്നും മനസ്സിലാകുന്നില്ല. കാശ് റെഡിയാക്കാൻ പറ്റിയില്ലെങ്കിൽ അവനെ ഊരി വിട്ടേക്കാം.
ഇങ്ങോട്ട് വാ മോളെ.
ആ നിക്കാം, ഇതാ വരാം.
60,000 രൂപ ഞാനിപ്പോ ആരോടാ ചോദിക്കാ? ആ ആന്റിയുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ, ആ ആന്റി നമസ്കാരം.
നീയെന്താ ഇപ്പൊ വിളിച്ചിരിക്കുന്നെ?
എനിക്കൊരു 60,000 രൂപ കടം വേണമായിരുന്നു.
എങ്കി നീ എന്റെ ആഗ്രഹം നിറവേറ്റുവോ?
മാഡം, ഞാൻ നിങ്ങളെ പിന്നെ വിളിക്കാം മാഡം. അവളുടെ ടെൻഷൻ അവൾക്ക്. ഹലോ, ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തായി രവി? വേഗം റെഡിയാക്കടാ
ഓക്കെ ഓക്കെ, ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്ലീസ് ഡാ.
ഞാൻ ശ്രമിക്കുന്നുണ്ട്. പൈസ ഇനിയും എൻ്റെ കൈ കിട്ടിയില്ല.
ശരിയടാ.
പോരാത്തതിന് മന്ദൻറ്റും. നീ ഇന്നലെ ചോദിക്കേണ്ടതായിരുന്നു.
നീ എന്താടാ ഈ പറയുന്നേ? എനിക്ക് ഇന്ന് ആവശ്യമുള്ളത് പണം.
ഓക്കെ
ഒന്ന് വേഗം അറേഞ്ച് ചെയ്യടാ.
ശരി, ഞാൻ അറേഞ്ച് ചെയ്യാം.
ശരി.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഇനി വിശേഷം? നാട്ടിൽ അച്ഛനും അമ്മയൊക്കെ സുഖമാണോ?
ഓ, അവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ഉം. ശരി, ഇപ്പൊ അവർ എവിടെയായിരിക്കുന്നേ?
അവർ രണ്ടുപേരും ഇപ്പൊ അമേരിക്കയിലാ ഉള്ളത്.
ഓ, അമേരിക്കയിലാണോ?
എനിക്കൊരു ആലോചന വന്നിട്ടുണ്ട്, ഒന്ന് പോയി കാണാൻ പറഞ്ഞു.
ആ ആ ആ, വളരെ സന്തോഷം.
അതുകൊണ്ട് പെണ്ണിനെ കാണാൻ വന്നതാ അങ്കിൾ.
എടീ, കൊച്ചിനെ വിളിച്ചോണ്ട് വാ. അവിടെ ഇരിക്കും മോളെ.
ഉം.
എൻ്റെ മോളെ നന്നായിട്ട് നോക്കിക്കോ മോനെ.
നിങ്ങളുടെ പേരെന്താ?
നീയും ചെക്കനെ നന്നായിട്ട് നോക്കിക്കോട്ടോ.
ലത.
എന്താണ് മോനെ ആലോചിക്കുന്നേ?
ഏയ്, അങ്ങനെയൊന്നുമില്ല അങ്കിൾ. എനിക്ക് ഈ പെണ്ണിനെ ശരിക്കും ഇഷ്ടപ്പെട്ടു.
ഉം, ഉം. ശരി, നിന്റെ അച്ഛനും അമ്മയൊക്കെ കാണണ്ടേ?
നിങ്ങളുടെ മോള് ശരിക്കും നല്ല സുന്ദരിയാണ് അങ്കിൾ. ബാക്കി കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയും വന്ന ശേഷം സംസാരിക്കാം.
ഓ ഓ, അങ്ങനെയാണോ?
ഓക്കെ അല്ലേ അങ്കിൾ? അപ്പോൾ ശരി,
ശരി ശരി ശരി,
ഉം.
ഉം.
ഞാൻ ഇറങ്ങട്ടെ.
നല്ലത് മോനെ.
ഉം.
ആ
വരട്ടെ ആൻറ്റി, ഞാൻ വരാം.
എന്നാ ശരി.
ആ ശരി.
ഉം.
ശരി അങ്കിൾ, ഞാൻ ഇറങ്ങട്ടെ.
ആ, നോക്കി പോയിട്ട് വാ.
അപ്പോൾ ശരി, ഞാൻ വരാം.
ആ ശരി, ആ
Okay aunty, bye.
ഉം.
പോയിട്ട് വാ.
<laughs> നിന്നെ ഇഷ്ടപ്പെട്ടത്രേ.
ഇഷ്ടപ്പെട്ടവനെ.
<laughs>
ശരി വാ മോളെ, ഇവിടെ വന്നിരിക്കേ.
ഉം. ഉം.
ചെറുക്കൻ എങ്ങനെയുണ്ട് മോളെ? നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ചെറുക്കനെ നിനക്ക് ഇഷ്ടായോ മോളെ?
പറ മോളെ, നിനക്ക് ഓക്കെ അല്ലേ?
ഹലോ, എവിടെയാടാ നീ? അമ്മേ വരൂ അമ്മേ.
ആ. ആ രവി.
മാഡം സുഖമായിട്ടിരിക്കുന്നോ?
ഹായ് രവി, നിനക്ക് സുഖാണോ?
ആ, എനിക്ക് സുഖമാണ്.
ഈ വഴിയൊന്നും കാണാറില്ല.
അത് ഞാൻ കുറച്ച് പണിയിലായിപ്പോയി.
<laughs> എല്ലാം ഓക്കെ അല്ലേ?
ആ, ഓക്കെയാണ്.
എന്നാ പിന്നെ ശരി, എല്ലാം വിട്ടേക്ക്.
ആ
<laughs>
എടാ അതെല്ലാം ഒന്നുമില്ലടാ, ഞാൻ ഷോപ്പിംഗ് പോവുകയാ. ആ,
ഇപ്പ അടുത്താണ് ഈ കാറ് വാങ്ങിയത്.
ആ ആ, ഇത് നിങ്ങളുടെ വീടാണോ?
<laughs> ആ അതെ അതെ.
ഇവനെന്താ എന്റെ അമ്മയോട് സംസാരിക്കുന്നേ? അമ്മേ
ആ എന്നാ പിന്നെ കാണാം.
ആ ശരി, ഓക്കെ.
നിക്ക്.
ഏ?
ഡാ, എന്റെ അമ്മയോട് നീ എന്താ സംസാരിക്കുന്നേ?
ഏയ്, അതൊന്നുമില്ല. വന്നോണ്ടിരുന്നപ്പോ അവരെ പെട്ടെന്ന് കണ്ടു, അതുകൊണ്ട് ചുമ്മാ സംസാരിച്ചിരുന്നതാ.
അത്രയുള്ളോ? അത് എന്നോട് റിവെഞ്ച് കാണിക്കാണോ?
റിവഞ്ചോ? അതും നിന്നോടോ? ഇത് നോക്ക് ഡിയർ, ഈ ജീവിതം തന്നെ ശാശ്വതമല്ലാത്തതാ. അതിൽ നിന്റെ ഈ പ്രണയം ഉണ്ടല്ലോ, ദേ ചെറിയൊരു ലഡുവിനെ പോലെയാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ റിവഞ്ച് ചെയ്യണോ? എനിക്ക് വേറെ പണിയുണ്ട്. നീയൊക്കെ ആരാന്നാ നിന്റെ വിചാരം? എൻ്റെ ബുദ്ധിയെ ചെരുപ്പൂരി അടിക്കണം. സിൻസിയറായിട്ട് പ്രേമിക്കുന്ന എന്നെ പോലുള്ള ആൾക്കാരെയൊക്കെ നിനക്ക് എങ്ങനെ ഇഷ്ടാവാനാ? പല ലക്ഷം രൂപയുടെ കാറിൽ വന്നാലേ നിനക്ക് ഇഷ്ടാവൂ. ഈ ലോകത്തിന്റെ ഒരു അവസ്ഥയെ. ശരി ശരി.
അന്ന് വീട് പൂട്ടിയിട്ടത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ നീ എന്നെ ഒഴിവാക്കാൻ പോവാണെന്ന്. അതുകൊണ്ടല്ലേ നീ മനഃപൂർവ്വം എൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കിയേ. നിന്റെ ജീവിതം നീ സേഫാക്കി, പക്ഷെ എൻ്റെ ജീവിതത്തിന് മാത്രം ഇങ്ങനൊരു അവസാനം. ആൻറ്റിയുടെ കൂടെ ചുമ്മാ സംസാരിച്ചപ്പോൾ ഞാൻ റിവഞ്ച് കാണിക്കുകയാണെന്നാണോ നീ വിചാരിച്ചേ? ഞാൻ അങ്ങനെ ഒരുത്തനായിരുന്നെങ്കിൽ നെഹ്റു കോളേജിൽ നിന്റെ അനിയത്തി പഠിക്കുന്നില്ലേ, ഞാൻ എന്നേ അവളെ വളച്ചേനെ. നീ ഇത് നോക്ക്, ഞാനിപ്പോൾ കുറച്ച് നല്ല മൂഡിലാ. എൻ്റെ മൂടെങ്ങാനും മാറിയാ പഴയ സിനിമയിലൊക്കെ വരുന്ന വില്ലന്മാരെ പോലെ നിന്റെ അമ്മയെ തന്നെ ഞാൻ വളച്ചുകൊണ്ട് പോവും. റിവഞ്ച് എന്ന് വെച്ചാ അതാണ്. നീ മിണ്ടാതെ പോവാൻ നോക്ക്. നിന്റെ പണക്കാരനായ ഭർത്താവ് വെയിറ്റ് ചെയ്യാ. അവന് ദേഷ്യാവും.
ഉം. ഛെ!
ഛേ, കാശിനു വേണ്ടി ഈ ദിവ്യ പ്രേമം നീ ഉപേക്ഷിച്ച് പോവാല്ലേ? ഒരു നല്ല കാമുകന്റെ ഹൃദയം നീ തകർത്ത് കളഞ്ഞില്ലേ? ഉം.